ഒരു വഴി കിട്ടിയിട്ടും ആഗ്രഹങ്ങളെ മൂടി വെച്ച് എന്തിനാണെന്ന് ഇങ്ങനെ ഒരു ജീവിതം? ശരിയല്ലേ? സഫർക്കാക്ക് രണ്ട് തരത്തിൽ ഓപ്പറേറ്റ് ചെയ്യാം അല്ലെ? മോളുടെ കല്യാണം ഒരു രൂപ ഞാൻ പുറത്തുനിന്ന് വാങ്ങില്ല, ഒരു രൂപ പുറത്തുനിന്ന് വാങ്ങി ഞാൻ ഉണ്ടാക്കും ഇവിടെ. ഒന്ന് തീരുമാനം എടുത്ത് നോക്കി. നമ്മളറിയാതെ നമ്മളിലേക്ക് ആളുകൾ വന്നു ചേരും, നമ്മളറിയാതെ. പക്ഷേ ആ തീരുമാനം മിക്ക ആളുകൾ എടുക്കാറില്ല. ഞാൻ ഇതിൽ നിന്ന് കിട്ടിയിട്ട് കല്യാണം നടത്തുന്ന ഒരു തീരുമാനം എടുത്ത് നോക്കിയേ. സഫർക്ക് അറിയാണ്ട് മറ്റൊരു സഫർക്കാവും, മറ്റൊരു സഫർക്ക്. ലിൻഡു ലിൻഡു അറുപത് ലക്ഷം വേണം എന്ന് ഡീപ്പായിട്ട് ഇറങ്ങുമ്പോ ലിൻഡുവിന്റെ കൂടെ ഒന്നിച്ചങ്ങോട്ട് നിൽക്കാൻ അത് വേറെ ലെവലിലേക്ക് അതിനെ മാറ്റി കൊണ്ടുപോകണം. അവിടെ എന്തുണ്ട്? ഒരു തരത്തിലും നെഗറ്റീവ് എനർജി കയറരുത്. ഓൺലി പോസിറ്റീവ്, പോസിറ്റീവ്, പോസിറ്റീവ് അല്ലേ? ഒരുമിച്ച് നിന്ന് ചെയ് നിങ്ങൾ ഒരുമിച്ച് നിന്ന് ചെയ്താൽ കംപ്ലീറ്റ് ചെയ്യാവുന്നതേ ഉള്ളൂ ഏത് പ്രശ്നം. ഇത് ചെയ്തിട്ടുള്ള എക്സ്പീരിയൻസിനെ പുറത്ത് പറയുന്ന കാര്യങ്ങളാണ്. ദൈവം എന്ന് പറയുന്ന ഒരാള് അല്ലെങ്കിൽ എന്ന് നമ്മൾ വിശ്വസിക്കുന്നുണ്ടെങ്കിൽ നമ്മുടെ പ്രാർത്ഥന ദൈവം കേട്ടിരിക്കും. നമ്മുടെ എല്ലാ പ്രയത്നങ്ങൾക്കും റിസൾട്ട് തരും. പക്ഷേ ചുമ്മാ തരില്ല, ചുമ്മാ തരില്ല. അത് അത്രയും നമ്മൾ ഡെഡിക്കേഷനോട് കൂടി നമ്മൾ അത്രയും ഡീപ്പായിട്ട് ഇറങ്ങി തിരിച്ചാൽ മാത്രമേ അതിലേക്ക് എത്താൻ പറ്റുള്ളൂ. ബാക്കിയുള്ളവർക്ക് ജീവിക്കാം ചുമ്മാ, അല്ലെ? എല്ലാവരും ജീവിക്കണ പോലെ തന്നെ ആഗ്രഹങ്ങളൊക്കെ ഉള്ളിലൊതുക്കി ജീവിക്കാം. ഇന്ന് ശരിയാവും നാളെ ശരിയാവും എന്ന് വിചാരിച്ചു കുറെ പേരുണ്ട് ഭാഗ്യം വരും ലോട്ടറി അടിക്കുന്നൊക്കെ വിചാരിച്ച് ജീവിക്കുന്നവർ. പിന്നെ കിട്ടിയതന്നെ നടക്കില്ല. അപ്പൊ അതിന് നമ്മ എന്ത് ചെയ്യണം? വിസിബിലിറ്റി കൂട്ടാ, വിസിബിലിറ്റി കൂട്ടി ഇറങ്ങാ, അല്ലെ? അപ്പൊ ഇനി ഒരു കാര്യം എനിക്കിപ്പോ എനിക്ക് നിർബന്ധമായിട്ട് വേണം. നേരത്തെ പറഞ്ഞ പോലെ കറക്റ്റ് ആയിട്ടുള്ള ലിൻഡു രാവിലെ എന്നോട് ചോദിച്ചു, രാവിലെ പഠിപ്പിക്കാൻ പോയ സബ്ജക്ട് എന്തായിരുന്നു ലിൻഡു? എന്തായിരുന്നു?
മറ്റേ
ഏ
അതോറിറ്റി പൊസിഷനിങ് ഫോർമുലയ്ക്ക് മാർക്ക് എല്ലാം ഇട്ടിട്ടില്ല.
ഉം നിങ്ങൾക്ക് ഒരു അതോറിറ്റി പൊസിഷൻ അല്ലെ? നമ്മള് കറക്റ്റ് ഒരു ലക്ഷ്യമില്ലാത്തവർക്ക് എന്ത് അതോറിറ്റി പൊസിഷൻ? ഞാനൊക്കെ അപ്പളേ തോന്നി ഇത് ഇപ്പൊ ഒരു കാര്യമില്ല, ആദ്യം ഇത് നോക്കട്ടെ എന്നിട്ട് മതി അതോറിറ്റി. അപ്പൊ ഞാനെന്ത് വിചാരിച്ചെന്നറിയോ ലിൻഡു, ഞാനത് ഓക്കെ ആണെങ്കിൽ പിന്നെ എന്ത് ചെയ്യാ ലിൻഡു, ബാക്കി ഫോർവേഡ് എന്ന് പറയാൻ വിചാരിച്ചു അല്ലേ? അല്ല ചോദിച്ചിട്ടാ ലക്ഷ്യം കറക്റ്റ് ലക്ഷ്യമില്ലാത്തവർക്ക് അതോറിറ്റി പൊസിഷൻ പഠിക്കാനത്. അപ്പൊ എന്തായാലും ശരി, നാളെ രാവിലെ എട്ട് മണിക്ക് ചെയർമാൻ വരും പുതിയ അറിവുകളുമായി. എങ്ങനെയാണ് നമ്മുടെ ലക്ഷ്യത്തെ അടിച്ചുറപ്പിക്കേണ്ടത്? കാരണം എനിക്ക് ചെയർമാന്റെ സ്വഭാവം അറിയാലോ, ബ്രെയിനിലേക്ക് അവർ കയറ്റി തരും അല്ലെ, ഇഞ്ചെക്ട് ചെയ്ത് എന്നിട്ട് മതി ബാക്കിയുള്ള പഠനമൊക്കെ. അല്ലാണ്ട് കുടം കമിഴ്ത്തി വെച്ച് വെള്ളം ഒഴിച്ചിട്ട് കാര്യമൊന്നുമില്ലല്ലോ അല്ലെ? കുടം ഇങ്ങനെ തന്നെ ഇരിക്കുക, എങ്ങനെ അതിന്റെ വായ മുകളിലേക്ക് വന്നാലേ വെള്ളം തീ വീഴുള്ളൂ അല്ലെ? ഇപ്പൊ എന്താ ചെയ്തേ, കുടം കമഴ്ത്തി വെച്ചേക്കായിരുന്നു. അപ്പൊ നമുക്ക് എന്ത് ചെയ്യാം, നാളെ മലത്തി വെച്ചിട്ട് കുറച്ച് വെള്ളമൊക്കെ ഒഴിച്ചിട്ട് സെറ്റായിട്ട് തുടങ്ങും. അപ്പൊ നാളെ അറ്റൻഡൻസ് കൂട്ടാ രാവിലെ എട്ട് മണിക്ക്. അതോടൊപ്പം തന്നെ.